പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. പരിശുദ്ധ കുർബാനയുടെ മക്കളെ, തിരുസഭയുടെ മക്കളെ, എന്തുകൊണ്ട് ഈശോമിശിഹ മുപ്പത്തിമൂന്ന് വർഷം മാത്രം ജീവിച്ചു? എന്തുകൊണ്ട് ഈശോമിശിഹ അതിൽ മൂന്ന് വർഷം മാത്രം പരസ്യജീവിതത്തിനായിട്ട് മാറ്റിവെച്ചു? എന്തുകൊണ്ട് മുപ്പത്തിമൂന്നാമത്തെ വർഷത്തിൽ തന്നെ ബലി അർപ്പിക്കാനായിട്ട് തീരുമാനിച്ചു? ഈ ചോദ്യങ്ങൾ പലരുടെയും ചിന്തിക്കുന്നവരുടെ ഉള്ളിൽ ഉയരുന്ന ചോദ്യങ്ങളാണ്. പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായ ഈശോമിശിഹായ്ക്ക് എന്തുകൊണ്ട് ഒരു അറുപതും തൊണ്ണൂറും നൂറ്റി ഇരുപതും വർഷങ്ങളോളം ജീവിക്കാൻ തയ്യാറായില്ല? എന്തുകൊണ്ട് ഈശോമിശിഹ ഉത്ഥാനം ചെയ്തതിനു ശേഷം ഒരു അഞ്ഞൂറോ അറുന്നൂറോ ആയിരോ വർഷം ജീവിച്ചതിന് ശേഷം സ്വർഗത്തിലേക്ക് പോയാൽ മതിയായിരുന്നില്ലേ? എന്തുകൊണ്ട് മുപ്പത്തിമൂന്നാം വർഷത്തിൽ തന്നെ ബലി അർപ്പിച്ചു? വളരെ പ്രസക്തമായ ചോദ്യങ്ങളാണ്. അതിൻ്റെ ഉത്തരം ഒറ്റ വാക്കിൽ കൃത്യമായിട്ട് പറയാൻ പറഞ്ഞാൽ, ദൈവം മനുഷ്യനായിട്ട് അവതരിച്ചതിൻ്റെ ലക്ഷ്യം പരിശുദ്ധ കുർബാന സ്ഥാപിച്ച് തിരുസഭയിലൂടെ അത് ലോകാവസാനം വരെ തുടരുക എന്ന ലക്ഷ്യത്തിനു വേണ്ടി മാത്രമാണ്. അത് ദൈവം പൂർത്തീകരിച്ചത് നൂറ്റാണ്ടുകളിലൂടെയുള്ള ഒരുക്കങ്ങളിലൂടെയാണ്. തിരുവചനങ്ങളിലെ പഴയ നിയമത്തിലെ മോശ തുടങ്ങി പ്രവാചകന്മാരുടെയും സങ്കീർത്തനങ്ങളിലുമൊക്കെ അത് കാണാനായിട്ട് സാധിക്കും. അതിൽ മുപ്പത് വയസ്സ് വരെ എന്തുകൊണ്ട് എന്ന് ചോദിക്കുമ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പേജുകളിലൂടെ കടന്നു പോകുമ്പോൾ പൂർവ്വ യൗസേപ്പ് മുപ്പതാം വയസ്സിലാണ് തൻ്റെ ഔദ്യോഗികമായ ജീവിതം ഈജിപ്തിൽ ആരംഭിച്ചത് എന്ന് കാണാൻ സാധിക്കും. ഉൽപ്പത്തി പുസ്തകത്തിൽ നാൽപ്പത്തി ഒന്നാമത്തെ അധ്യായത്തിൽ നാൽപ്പത്തി ആറാമത്തെ വാക്യത്തിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ദാവീദ് തൻ്റെ രാജകീയ ജീവിതം ആരംഭിക്കുക മുപ്പതാമത്തെ വയസ്സിലാണ്. സാമുവേൽ പ്രവാചകന്റെ രണ്ടാം പുസ്തകത്തിൽ അഞ്ചാമത്തെ അധ്യായത്തിലെ നാലാമത്തെ വാക്യത്തിൽ കാണാൻ സാധിക്കും. അതുപോലെ ദാവീദ് തൻ്റെ രാജകീയ ഭരണം ജെറുസലേമിൽ നടത്തിയത് മുപ്പത്തിമൂന്ന് വർഷക്കാലമാണ്. നാൽപ്പത് വർഷം മൊത്തത്തിൽ, പക്ഷെ ജെറുസലേമിൽ മുപ്പത്തി മൂന്ന് വർഷത്തിലാണ്. അത് രാജാക്കന്മാരുടെ ഒന്നാമത്തെ പുസ്തകത്തിലെ രണ്ടാമത്തെ അധ്യായത്തിലെ പതിനൊന്നാമത്തെ വാക്യത്തിൽ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ലേവ്യരുടെ പുസ്തകത്തിലേക്ക് നോക്കുമ്പോൾ പുരോഹിതർ തൻ്റെ പൗരോഹിത്യ ജീവിതം ആരംഭിക്കുന്നത് മുപ്പതാമത്തെ വയസ്സിലാണ്. അങ്ങനെ മുപ്പതും മുപ്പത്തിമൂന്നും ഒക്കെ യാദൃശ്ചിക സംഭവങ്ങളല്ല എന്ന് കാണാൻ സാധിക്കും. അത് ദൈവത്തിൻ്റെ അനന്തമായ പദ്ധതിയിൽ ഉൾപ്പെട്ടു നിൽക്കുന്ന കാര്യമാണ്. മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ മരിച്ചിട്ടുള്ള ധാരാളം പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികളുണ്ട് എന്നുകൂടി ഇവിടെ ഒന്ന് ഓർമ്മപ്പെടുത്തട്ടെ. ഈ ആശയം കുറച്ചും കൂടി നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുക ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിലെ ഒമ്പതാമത്തെ അധ്യായത്തിലെ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിലേക്ക് വരുമ്പോഴാണ്. അവിടെ വളരെ കൃത്യമായിട്ട് ചില ആഴ്ചകളുടെ കണക്കുകൾ പറയുന്നുണ്ട്. ആ ആഴ്ചകൾ കൃത്യമായിട്ട് കൂട്ടിയെടുത്താൽ ഈശോയുടെ ജനനവും പരസ്യവിധത്തിന്റെ ആരംഭവും മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ കൃത്യമായിട്ട് ഈശോ ബലിയർപ്പിച്ച കാര്യങ്ങളൊക്കെ ചേർന്നു വരും എന്ന് കാണാനായിട്ട് സാധിക്കും. പക്ഷേ അത് കൃത്യമായിട്ട് കണക്ക് കൂട്ടിയെടുക്കേണ്ടതുണ്ട്. അത് ഈ ചെറിയ ചെറിയ സന്ദേശത്തിൽ ഉൾക്കൊള്ളിക്കാനായിട്ട് പറ്റുകയില്ല. ഏതായാലും ദാനിയേൽ പ്രവാചകന്റെ ഒമ്പതാമത്തെ അധ്യായത്തിലെ ആ വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. അക്രമം നിർത്തിവെക്കുന്നതിനും പാപത്തിന് അറുതി വരുത്തുന്നതിനും കുറ്റങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യുന്നതിനും ശാശ്വത നീതി നടപ്പിലാക്കുന്നതിനും ദർശനത്തിനും പ്രവാചകനും മുദ്രവയ്ക്കുന്നതിനും അതിവിശുദ്ധ സ്ഥലത്തെ അഭിഷേകം ചെയ്യുന്നതിനു വേണ്ടി നിന്റെ ജനത്തിനും വിശുദ്ധ നഗരത്തിനും വർഷങ്ങളുടെ എഴുപത് ആഴ്ചകൾ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. എഴുപത് ആഴ്ചകൾ ശ്രദ്ധിക്കും. അതുകൊണ്ട് നീ ഗ്രഹിക്കുക, ജെറുസലേമിൻ്റെ പുനർനിർമ്മാണത്തിന് കൽപ്പന പുറപ്പെട്ടത് മുതൽ അഭിഷിക്തനായ ഒരു രാജാവ് വരുന്നതുവരെ ഏഴ് ആഴ്ചകൾ ഉണ്ടായിരിക്കും. തുടർന്ന് കഷ്ടത നിറഞ്ഞ അറുപത്തിരണ്ട് ആഴ്ചകൾ അക്കാലത്ത് വീഥികളും കിടങ്ങുകളും പണിയും. അറുപത്തിരണ്ട് ആഴ്ചകൾക്ക് ശേഷം അഭിഷിക്തൻ അകാരണമായി വിച്ഛേദിക്കപ്പെടും. അകാരണമായി വിച്ഛേദിക്കപ്പെടും. പിൻഗാമിയായ രാജാവിൻ്റെ ആളുകൾ നഗരത്തെയും വിശുദ്ധ മന്ദിരത്തെയും നശിപ്പിക്കുകയും അതിൻ്റെ അവസാനം പ്രളയമായിരിക്കും. അവസാനം യുദ്ധമുണ്ടായിരിക്കും. ബൈബിൾ പണ്ഡിതന്മാർ ഈ ആഴ്ചകളെ കൃത്യമായിട്ട് കണക്ക് കൂട്ടിക്കൊണ്ട് പറയുക, ഈശോ മുപ്പതാം വയസ്സിൽ പരസ്യജീവിതം ആരംഭിക്കുന്നതും യൗവനത്തിൻ്റെ പൂർണ്ണതയിൽ, യൗവനത്തിൻ്റെ പാരമ്യത്തിൽ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ തന്നെ അത് മുപ്പത്തിനാലാക്കാനോ മുപ്പത്തഞ്ചാക്കാനോ പോയിട്ടില്ല.
അത് കൃത്യമായിട്ടും പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണ്, യാദൃച്ഛികമായിട്ട് സംഭവിച്ചിട്ടുള്ള കാര്യമല്ല. മുപ്പത്തിനാല് വയസ്സിനെ കുറിച്ചും ലേവ്യരുടെ പുസ്തകത്തിൽ പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ സൂചനകൾ കാണാം. അതായത് ആദ്യത്തെ മൂന്ന് വർഷം കൃഷി ചെയ്യുമ്പോൾ അതിൻ്റെ ഫലമെടുക്കരുത്, നാലാം വർഷത്തിലാണ് അതിൻ്റെ ഫലമെടുക്കേണ്ടത്. അപ്പോൾ മൂന്ന് വർഷത്തിൻ്റെ പ്രാധാന്യത്തെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. മൂന്നാം മൂന്ന് വർഷം ഫലം എടുക്കരുത് എന്നാണ് പറയുന്നത്. അത് കൃഷിയെക്കുറിച്ചല്ല പറയുന്നത്. ലേവ്യരുടെ പുസ്തകത്തിലാണ് ഇത് എഴുതപ്പെട്ടിട്ടുള്ളത്. അവിടെ വ്യക്തമാക്കുന്നത് മൂന്ന് വർഷത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. കർത്താവിലേക്ക് വരുമ്പോൾ നാലാമത്തെ ഈ ഒരു ആശയം ഞാൻ ഉൾക്കൊണ്ടത് യൂട്യൂബിൽ വന്ന ഒരു പ്രസംഗത്തിലൂടെയാണ്. Why Jesus died at the age of thirty three. എന്തുകൊണ്ട് ഈശോ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ മരിച്ചു? Why Jesus lived only thirty three years. എന്തുകൊണ്ട് ഈശോ മുപ്പത്തിമൂന്ന് വർഷം മാത്രം ജീവിച്ചു? ഇംഗ്ലീഷിലുള്ളൊരു വീഡിയോ ആണ്. ഞാനത് ഇവിടെ ചുരുക്കമായിട്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കോർത്തെടുക്കുകയാണ്. അതുപോലെ തന്നെ ലേവ്യരുടെ പുസ്തകത്തിൽ പത്തൊമ്പതാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കുക, ലേവ്യരുടെ പുസ്തകമാണ്, പൗരോഹിത്യത്തെക്കുറിച്ചും പുരോഹിതരെക്കുറിച്ചും പറയുന്ന പുസ്തകമാണ്. അവിടെ കാണുന്നുണ്ട്, കൃഷി ഇറക്കുമ്പോൾ മൂന്നാ മൂന്ന് വർഷത്തെ ഫലം എടുക്കരുത്, നാലാം വർഷമേ ഫലം എടുക്കാൻ പാടൂ. അത് കൃഷിയെക്കുറിച്ചാണോ? അല്ല. അത് കർത്താവ് യേശുമിശിഹായുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നാലാം വർഷത്തിൻ്റെ പ്രാധാന്യത്തിലേക്കാണ് അത് വിരൽ ചൂണ്ടത്. മൂന്നിൻ്റെ പ്രാധാന്യം നമുക്ക് എല്ലാവർക്കും കുറെ ഒക്കെ അറിയാം. അത് പൂർണ്ണതയുടെ അടയാളമാണ്, അല്ല അത് പരിപൂർണതയുടെ അടയാളമാണ്, അത് പരിശുദ്ധ തൃത്വത്തിൻ്റെ അടയാളമാണ്. മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പൊ നാലാം വർഷം ഫലങ്ങളെടുക്കേണ്ട കാലവർഷ വർഷമാണ് എന്ന് പറയുമ്പോൾ ഈശോമിശിഹായുടെ പെസഹ ആചരണവും ബലിയർപ്പണവും ഒക്കെ മൂന്ന് വർഷം കൊണ്ട് മുപ്പത്തിമൂന്നാം വർഷം തീർന്നിരിക്കണം. നാലാം വർഷം അതിൻ്റെ ഫലമെടുക്കുന്നതിൽ എടുക്കലാണ്. സഭയുടെ കാലഘട്ടമാണ്. സഭയിലെ സഭയിലൂടെയുള്ളതായ വളർച്ചയാണ് അവിടെ വിരൽ ചൂണ്ടുക. അപ്പോൾ ഈ ആശയങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതായത് ഈശോമിശിഹ വന്നത് പരിശുദ്ധ കുർബാന സ്ഥാപിച്ച് തിരുസഭയിലൂടെ പരിശുദ്ധ കുർബാന തുടരുന്നതിന് വേണ്ടിയാണ്. ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കുമായിരിക്കും, ഈശോമിശിഹ കൂടുതൽ വർഷങ്ങൾ ജീവിച്ചിരുന്നെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമായിരുന്നു എന്നൊക്കെ. പക്ഷേ ദൈവത്തിന്റെ പദ്ധതി അതല്ല. യോഹന്നാന്റെ സുവിശേഷം പതിനാല് പന്ത്രണ്ടിൽ നമ്മൾ വായിക്കുന്നുണ്ട്, എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യും, ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകുന്നതുകൊണ്ട് ഞാൻ ചെയ്യുന്നതിനേക്കാൾ വലിയ കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ തിരുവചനങ്ങൾക്കനുസരിച്ച് മുപ്പതാം വർഷത്തിൽ പരസ്യജീവിതം ആരംഭിച്ച് മൂന്ന് വർഷം മാത്രം പരസ്യജീവിതത്തെ ചുരുക്കി മുപ്പത്തിമൂന്നാമത്തെ വർഷത്തിൽ തന്നെ ബലി അർപ്പിക്കുമ്പോൾ ദൈവത്തിന്റെ പദ്ധതി എന്താണ്? പെന്തക്കുസ്തായിലൂടെ പരിശുദ്ധാരൂപിയെ കൂടി നൽകിക്കൊണ്ട് സഭയെ സ്ഥാപിച്ചുകൊണ്ട് ലോകാവസാനം വരെ സഭ തൻ്റെ രക്ഷാകര പദ്ധതി തുടരണം. ഉത്തരവാദിത്വം സഭയെയാണ് ഭരമേൽപ്പിച്ചിട്ടുള്ളത്, ഓരോ വ്യക്തിയെയാണ് പരമേൽപ്പിച്ചിട്ടുള്ളത്. അതെ, അതാണ് ദൈവത്തിന്റെ മഹത്വം. ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടുകൊണ്ട് രക്ഷാകര ചരിത്രം തുടരുവാനായിട്ട് ദൈവം ആഗ്രഹിച്ചു. മനുഷ്യൻ പാപം ചെയ്ത് അത് തകർത്ത തകർത്തപ്പോഴും ഇതാ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചുകൊണ്ട് വീണ്ടും ഉത്തരവാദിത്വം മനുഷ്യനെ ഏൽപ്പിക്കുകയാണ്. അതാണ് പരിശുദ്ധ കുർബാന. അതുകൊണ്ട് വിശുദ്ധ ഗ്രന്ഥത്തിന്റെ കേന്ദ്രവും പരിശുദ്ധ കുർബാനയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ലൂക്കായുടെ സുവിശേഷത്തിൽ ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൽ ഇരുപത്തിയേഴാമത്തെ വാക്യത്തിലും നാൽപ്പത്തിനാലാമത്തെ വാക്യത്തിലും ഈശോ ആവർത്തിച്ച് പറയുന്നുണ്ട്, മോശ തുടങ്ങിയ ഓരോ പ്രവാചകനും തന്നെക്കുറിച്ച് പറഞ്ഞ വചനങ്ങൾ ഇതാ പൂർത്തീകരിക്കപ്പെട്ടു നിൽക്കുന്നു. മോശ ഈശോയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? ആരാധനക്രമത്തിന്റെ കേന്ദ്രമായ പരിശുദ്ധ കുർബാനയ്ക്കും ആരാധനക്രമത്തിൻ്റെയൊക്കെ അടിസ്ഥാനം നിൽക്കുന്നത് മോശയിലൂടെ ദൈവം വെളിപ്പെടുത്തി കൊടുത്ത പെസഹ ആചരണവും വാഗ്ദാന പേടകവും സമാഗമ കൂടാരവും പൗരോഹിത്യ ശുശ്രൂഷയും അനുദിന ബലിയർപ്പണവും സമാധാന ബലി, പ്രായശ്ചിത്ത ബലി, അങ്ങനെ ബലികള്, പുരോഹിത വസ്ത്രങ്ങള്, ഇതെല്ലാം പുറപ്പാടിന്റെ പുസ്തകത്തിൽ കാണാൻ സാധിക്കും. അതിൻ്റെ വിശദീകരണമാണ് തുടർന്ന് ലേവ്യരുടെ പുസ്തകത്തിലും സംഖ്യയുടെ പുസ്തകത്തിലും നിയമാവർത്തന പുസ്തകത്തിലും നമ്മൾ കാണുന്നത്. തുടർന്ന് ചരിത്രം മുന്നോട്ട് പോകുമ്പോൾ രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്നത് എന്താണ്? ദൈവത്തിന് അർഹമായ ആരാധന അർപ്പിച്ചപ്പോൾ, ജെറുസലേം ദേവാലയത്തിൽ ആരാധന നടന്നപ്പോൾ ദൈവം അവരെ പരിപാലിച്ചു കൊണ്ടുവന്നു. അങ്ങനെ നിയമവും പ്രവാചകന്മാരെ പൂർത്തീകരിക്കാനായിട്ട് ഈശോ വന്നു, പൂർത്തീകരിച്ചു, സഭയെ സ്ഥാപിച്ചു. സഭയിലൂടെ അത് തുടരണം. അപ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെയും രക്ഷാകര ചരിത്രത്തിൻ്റെയും ഒക്കെ കേന്ദ്രം പരിശുദ്ധ കുർബാനയാണ് നമ്മൾ മനസ്സിലാക്കണം.
അത് ബലിയിലൂടെയാണ്, വിരുന്നിലൂടെയല്ല. ഇന്ന് ആഗോള കത്തോലിക്ക തിരുസഭയിലും പ്രത്യേകിച്ച് സീറോ മലബാർ സഭയിലും പുരോഹിതൻ ജനങ്ങളെ തിരിഞ്ഞു നിൽക്കണമോ അൾത്താരെ തിരിഞ്ഞു നിൽക്കണമോ എന്ന് പലർക്കും ഇന്നും ഉറപ്പില്ല. എങ്ങോട്ട് തിരിഞ്ഞാൽ എന്താ കുഴപ്പമെന്നാ പലരും ചിന്തിക്കുന്നത്. പറ്റില്ല. കാരണം ദൈവത്തിന്റെ പദ്ധതി അതല്ല. ദൈവത്തിന്റെ പദ്ധതി എന്താണ്? തൻ്റെ അവർണ്ണനീയമായ ബലിയർപ്പണത്തെ അവർണ്ണനീയമായ ദാനമായിട്ട് നൽകിക്കൊണ്ട് പുരോഹിതന്റെ കൈകളിലൂടെ ആ ബലി പിതാവിന് അർപ്പിക്കുക. അങ്ങനെ സ്വർഗീയ ആരാധന ഇവിടെ തുടരുക. അതാണ് ദൈവത്തിന്റെ പദ്ധതി. അതുകൊണ്ട് പുരോഹിതൻ ഈശോമിശിഹായുടെ ബലി പിതാവിന് അർപ്പിക്കുന്ന അർപ്പിക്കണം. അച്ഛൻ ജനങ്ങളെ തിരിഞ്ഞുകൊണ്ടുകൊണ്ട് ജനങ്ങളോട് സംസാരിക്കുന്നതോ ഒരു സാമൂഹ്യ ആഘോഷം നടത്തുന്നതോ സാംസ്കാരിക ആഘോഷം നടത്തുന്നതോ ഒന്നുമല്ല പരിശുദ്ധ കുർബാന. അതുപോലെ തന്നെ ചിലരൊക്കെ പറയും, ഈശോമിശിഹ ഇന്ത്യയിൽ ജനിച്ചിരുന്നെങ്കിൽ ഇന്ത്യൻ രീതിയിൽ, ഭാരതീയ രീതിയിൽ, ഹൈന്ദവ രീതിയിൽ പരിശുദ്ധ കുർബാന അർപ്പിക്കുമായിരുന്നു. ദൈവത്തിന് അബദ്ധം പറ്റിയിട്ട് ദൈവം യഹൂദനായിട്ട് ജനിച്ചു പോയതല്ലെന്നേ. പരിശുദ്ധ കുർബാനയെ മനസ്സിൽ കണ്ടുകൊണ്ട് അബ്രാഹത്തുമായിട്ട് ഉടമ്പടി സ്ഥാപിച്ചു. അബ്രാഹത്തോട് മകനെ ബലിയർപ്പിക്കാൻ സാ പറഞ്ഞു. മോശയിലൂടെ പെസഹ ആചരിക്കാൻ പറയുന്നു. വാഗ്ദാന പേടകത്തെക്കുറിച്ച് പറയുന്നു. ഇതെല്ലാം ദൈവത്തിന്റെ കൃത്യമായ പദ്ധതിയാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ മണിക്കൂറിൽ നമ്മൾ പ്രത്യേകമായിട്ട് പറയുന്ന വിഷയം എന്താണ്? മുപ്പത് വയസ്സ് വരെയുള്ള രഹസ്യ ജീവിതവും മുപ്പത്തിമൂന്നാമത്തെ വർഷത്തിലുള്ളതായ ബലിയർപ്പണവും വെറും മൂന്ന് വർഷത്തെ മാത്രമുള്ള പരസ്യ ജീവിതവും എല്ലാം യാദൃച്ഛികങ്ങളല്ല, ദൈവത്തിന്റെ പദ്ധതി തന്നെയാണ്. അതുകൊണ്ട് ഇന്ന് ആഗോള കത്തോലിക്കാ സഭയിലുള്ള പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള തർക്കങ്ങൾക്കൊക്കെ വ്യക്തമായും കൃത്യമായും ഉത്തരം കണ്ടെത്തിക്കൊണ്ട് പരിശുദ്ധ കുർബാനയെ വീണ്ടും കണ്ടെത്തുവാൻ ആഗോള സഭയ്ക്ക് സാധിക്കട്ടെ. ഇത് ബലിയർപ്പണമാണ്. പ്രൊട്ടസ്റ്റന്റുകാർക്ക് സമൂഹത്തിന്, പ്രൊട്ടസ്റ്റന്റ് സമൂഹത്തിന് ബലിയർപ്പണമില്ല, കൂതാശകളില്ല. അതുകൊണ്ട് അവരുടെ ശുശ്രൂഷ പോലെ പുരോഹിതൻ അധ്യക്ഷനായി നിന്നുകൊണ്ട് ഒരു മീറ്റിംഗ് നടത്തുന്നതല്ല പരിശുദ്ധ കുർബാന. പത്രോസ് ശ്ലീഹായുടെ കാലം മുതൽ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വരെ സമ്പൂർണ്ണമായും അൾത്താരയിലേക്ക് തിരിഞ്ഞുകൊണ്ടുള്ള ബലിയർപ്പണമായിരുന്നു. അത് രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ പ്രബോധനമാണ്, പഠനമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് എക്യുമെനിസത്തിന്റെ പേരിൽ പെന്തക്കുസ്തുകാരെ അനുകരിച്ചുകൊണ്ട് ഇത് തുടങ്ങിയത്. അതിലൂടെ പാശ്ചാത്യ ലോകത്തിന് പോലും ഉണ്ടായ നഷ്ടം ഇന്ന് പരസ്യമായിട്ട് അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്.
മാത്രമല്ല, ഒരു കാര്യം കൂടി, ദാനിയേൽ പ്രവാചകന്റെ ഒമ്പതാമത്തെ അധ്യായത്തിലെ വരികളിലൂടെ കടന്നു പോകുമ്പോൾ അവിടെ ആഴ്ചകളുടെ കാര്യം പറയുന്നുണ്ട്. അത് ജൂബിലി വർഷത്തിലേക്കാണ് വിരൽ ചൂണ്ടുക. അതൊത്തിരി വിശദീകരിച്ച് പറയാൻ ഞാനും അത്രയും വലിയ പണ്ഡിതനല്ല എന്ന് എളിമയോടുകൂടി അംഗീകരിക്കട്ടെ. ജൂബിലി വർഷത്തിന്റെ തുടർച്ചയായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നൊക്കെ വരുന്നത്. ആ കണക്കുകൾ അത് കാണിക്കുന്നുണ്ട്. അത് ഞാൻ അവസാനമായിട്ട് ഇപ്പോൾ പറയുന്നതിന് കാരണം, ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഈശോയുടെ ജനനത്തിന്റെ ജൂബിലി വർഷമായിട്ട് ആഘോഷിക്കുമ്പോൾ അതിൻ്റെ പ്രബോധനത്തിൽ പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല എന്ന പ്രബോധനത്തിൽ ആറാമത്തെ നമ്പറല്ലേ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നുണ്ട്, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂബിലി വർഷം രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്ന മഹാജൂബിലിയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. അതിനുള്ള ഒരുക്കമാണിത്. അതെ, രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്ന മഹാജൂബിലിയെ സ്വപ്നം കണ്ടുകൊണ്ട് എല്ലാവരെയും പെസഹായിലേക്ക് കൊണ്ടുവരുവാനുള്ള ദൈവത്തിന്റെ സ്വപ്നത്തിനനുസരിച്ച് എല്ലാവരെയും ഈ ആരാധനയിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ഓരോ കത്തോലിക്കനും കടമയുണ്ട്. അതിനുവേണ്ടി പ്രാർത്ഥിക്കണം, പ്രവർത്തിക്കണം, പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിക്കണം. അവിടെ മാത്രമേ എല്ലാറ്റിനും ഉത്തരമുള്ളൂ. ഇന്ന് നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അതൊന്നും ഞാനിവിടെ പറയുന്നില്ല, എല്ലാവർക്കും അറിയാം, ബോധമുള്ളവർക്കറിയാം, ബോധമില്ലാത്തവരോട് പറഞ്ഞാലും മനസ്സിലാവില്ല. യുദ്ധത്തിന്റെ, ഇസ്ലാമിന്റെ മുന്നേറ്റത്തിന്റെ, അസമാധാനത്തിന്റെ അല്ലേ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകും. ലോകത്തിലെ കത്തോലിക്കർക്ക് ഒരിടത്തും രക്ഷയില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ. രക്ഷയുണ്ട്, ഉത്തരമുണ്ട്. ഇവിടെ എവിടെയാണ്? പരിശുദ്ധ കുർബാനയെ മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ദൈവത്തിന്റെ രക്ഷാകര പദ്ധതി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്ന മഹാജൂബിലിയെ സ്വപ്നം കണ്ടുകൊണ്ട് സാധിക്കുമ്പോഴൊക്കെ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക, ദിവ്യകാരുണ്യ സന്നിധിയിൽ മോശയെ പോലെ ജോഷുവയെ പോലെ പ്രാർത്ഥിക്കുക. ദൈവത്തിന്റെ പദ്ധതി ദൈവം നിറവേറ്റും. പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.